നോക്കിക്കോണേ, ഇവനെ അടിച്ചില്ലെങ്കിൽ ഇവ എന്നെ 2 ദിവസമായിട്ട് എടുത്തിട്ട് പണ്ണിക്കൊണ്ടിരിക്കുക. ഒരു സഹതാപം പോലും ഇല്ല ഇവന്. ഇവ ഇവന് കണ്ണ് കാണത്തില്ലെന്നാ പറയണേ, പക്ഷെ ഇവന്റെ ഒരടിയെങ്കിലും മിസ്സാവുണ്ടോ? നിങ്ങൾ തന്നെ പറ, ഒരടി മിസ്സാവുണ്ടോ ഇവന്റെ? ഒരടി. ഓക്കെ. അയ്യോ, കണ്ടിട്ട് എന്റെ പേടി അവിടെ വൈര്. പണ്ണി അവൻ എന്നെ. അതിന്റെ ഇടയ്ക്കൂടെ ഇവ എടാ പുറകെ മറ്റോ. അയ്യോ, ടാർഗറ്റ് അതായിരുന്നല്ലേ, വെറുതെ അല്ല. അയ്യോ, പേടിക്കണ്ട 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 പേടിക്കണ്ട. സരക്കണ്ണന് കൊടുത്ത് കോച്ചിങ് എടുക്ക്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അവന് പറഞ്ഞു കൊടുക്കാനേ അറിയത്തുള്ളൂ, കളിക്കാൻ അറിഞ്ഞൂടാ. ഇവ എന്തി? ഇവ എവിടെ? ആ ദേ വരണു. വാ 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 വാ, ജപമന്ത്രമൊക്കെ പറഞ്ഞോണ്ട് വരുന്നുണ്ടല്ലേ കണ്ട.
എന്റെ അളിയോ, ഇത് ഈ സാധനം ഉണ്ടായിരുന്നടാ. Dodge is important. അതെ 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 അതെ. ഞാൻ ഇവനെ പണ്ണാൻ പോണ കേട്ടോ, നിങ്ങൾ നോക്കിക്കോണേ. ഇവനെ അടിച്ചില്ലെങ്കിൽ ഇവ എന്നെ 2 ദിവസമായിട്ട് എടുത്തിട്ട് പണ്ണിക്കൊണ്ടിരിക്കുക. ഒരു സഹതാപം പോലും ഇല്ല ഇവന്. ഇവ കണ്ണ് കാണത്തില്ലെന്നാ പറയണേ. പക്ഷെ ഇവന്റെ ഒരടിയെങ്കിലും മിസ്സാവുണ്ടോ? നിങ്ങൾ തന്നെ പറ, ഒരടി മിസ്സാവണുണ്ടോ ഇവന്റെ? ഒരടി. വാടാ വാടാ, വാ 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 വാ, തരാം നിനക്ക്. നിന്നെ ഞാൻ പണ്ണു. വാ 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 വാടാ. എവിടെ വാ. എന്റെ ആളിയ ലൈഫ് റീസെറ്റ് ആയി. റീസെറ്റ് ആയോ? അയ്യോടാ, അത് ഞാൻ കണ്ടില്ലടാ. എടാ അത് ഞാൻ കണ്ടില്ലടാ. പുറത്തോട്ട് പോയപ്പോ റീസെറ്റ് ആയല്ലേ? എടാ അത് ഞാൻ കണ്ടില്ലടാ. ഈ വട്ടം കൊല്ലാൻ പറ്റൂലടാ. ഇന്നും ജയിക്കില്ല സത്യം.
പ്രസ് പറല്ലടാ, റീസെറ്റ് ആയിട്ട് അത് പിന്നെ അടിച്ചിട്ട് കാര്യമില്ലടാ. 2. എടാ ഇന്ന് ഞാൻ തീർക്കോടാ. നിങ്ങളൊരു 10 മിനിറ്റ്, 10 മിനിറ്റ് ഇവനെ കൊല്ലം ഒരു 10 മിനിറ്റ് സമയം തരണം, പറ്റുമോ? 10 മിനിറ്റ് സമയം തരണം. 10 മിനിറ്റ് സമയം തന്നാൽ ഞാൻ ഇവനെ കൊല്ലും. 10 മിനിറ്റ്.
ഇവന് കണ്ണ് കണ്ടൂടെന്ന് തോന്നുന്നു.
വാസുണ്ണന് ലൈവ് റിയാക്ഷൻ കാണാനാ കൊള്ളാം. അല്ല, ഞാൻ ലൈവും കൂടെ ഫേസ് ക്യാം കൂടെ കാണാനാണ് കോമഡി.
ആ
എടാ അതെങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് വരുന്നേ?
ഏ
അത് മറ്റേ സാധന.
അത് മറ്റേ അവൻ സ്ട്രൈറ്റ് അടിക്കുന്ന അൾട്ടിയാണോ?
മതി മതി മതി.
അവൻ വെച്ച് അടിച്ചതാണ്. കൊടു കൊടു കൊടു. അതെങ്ങനെ അവൻ ഇതായിരിക്കും അടിക്കുന്നത്? കത്താത്ത എന്താ? കത്തി കഴിഞ്ഞാല് കത്തുന്നാ.
ആ, കത്തണമെങ്കിൽ 3 ലൈറ്റ് അറ്റാക്കോ ഹെവി അറ്റാക്കോ അടിക്കണം.
ഇപ്പൊ കത്തി.
ഇതാണ്.
ലൈറ്റ് അറ്റാക്ക് അടിച്ചാലേ കത്തുള്ളൂ.
ഫുള്ളായത്.
എന്റെ ആളെ ഒറ്റ ചവിട്ടില് കൊന്നടാ അവൻ.
ആ ഒറ്റ
എടാ, അവൻ അത്രയും
ആ, നീ ഇവിടെ. ആ ഓ,
അടുത്ത അടുത്ത കോച്ച് സരക്കണ്ണന്റെ ഇതുണ്ട്.
ഓ അണ്ണ, ഓ, ഈ സെയിം ലാസ്റ്റ് വരുന്നുണ്ടോ തോന്നല്ലേ?
എനിക്ക് കോച്ചിങ് ഇല്ല, എനിക്ക് കോച്ചിങ് ഇല്ല, എനിക്ക് ഒരു കോച്ചിങ്ങും ഇല്ല. ഞാൻ വേറൊരു പയ്യന്റെ അടുത്ത് കിടന്ന് പെരഞ്ഞിട്ടാണ് വരുന്നത് കുറച്ചു നേരമായിട്ട്. ആ പയ്യൻ കൊള്ളാം, പക്ഷെ ആ പയ്യന്റെ അടുത്ത് ജയിക്കാൻ പറ്റും, വലിയ അത് പറ്റും, അതൊരു നേക്കുണ്ട്.
ഇതിലിപ്പോ ഏറ്റവും പാടാരാണ്?
രണ്ടു വട്ടം പതിനെ
ഇവനാണ്, ഈ മറ്റേ കിങ് കോങ് ആണ്.
അല്ല അല്ല, കിങ്കോങ്ങാ.
മറ്റേ ഈ സാധനം മൊട്ടത്തലയൻ കണ്ണ് കാണാത്തവൻ.
ഒറ്റുകൊണ്ടൊക്കെ വെട്ടണം എന്നെ.
അല്ലല്ലേ, വേറൊന്നും
അവനെ നിനക്ക് കിങ് കോങ് എന്ന് വിളിക്കാമോ നീ?
അത് മണ്ണപ്പരീക്ഷ മണ്ണപ്പരീക്ഷ.
എടാ അത് എടാ അത് പാടെന്ന് പറഞ്ഞ തുടക്കം ആയോണ്ടാണ് ഇത്രയും പാടെന്ന് പറഞ്ഞാ നമ്മളൊന്ന് സെറ്റായി വരാൻ കുറച്ച് ടൈം എടുക്കും.
ഞാൻ കൺട്രോളർ ഓർഡർ ചെയ്തു, ഞാൻ വരും തിരിച്ചൊരു കംബാക്ക് ഉണ്ട്.
ആ കൺട്രോളറൊക്കെ കീബോർഡാണ്.
എടാ കീബോർഡ് ആണ്ടാ നൈസ്.
എടാ എനിക്ക് ഇതില് വൈബ്രേഷൻ ഒക്കെ ഉണ്ടാവില്ല എടാ ഗെയിമിന്?
ഓ വൈബ്രേറ്റർ, അന്നൊരു വൈബ്രേറ്റർ.
നിനക്കെന്തിന് വൈബ്രേഷൻ?
ഇനി വേണ്ട.
അത് വൈബ്രേറ്റർ മേടിച്ച് വെച്ചാ മതി.
എടാ ട്രിക്കി.
ഇവനെ ഞാൻ കൊന്നിട്ട്
സ്പാർക്കായി സ്പാർക്കായി.
അല്ലെ, ഒരു സ്പാർക്ക് ഉണ്ട്, വേണമെങ്കിൽ പോയി അപ്ഗ്രേഡ് ചെയ്തോ.
എന്താടാ?
അപ്ഗ്രേഡ് ചെയ്തോ, അപ്ഗ്രേഡ് ചെയ്തോ അണ്ണാ.
ആ ഒരു സ്പാർക്ക് ഉണ്ട്.
ഒരു സ്പാർക്ക് ഉണ്ട്, വേണമെങ്കിൽ ഡോഡ്ജ് എല്ലാം പോയി അപ്ഗ്രേഡ് ചെയ്തോ.
ഞെക്കി അപ്ഗ്രേഡ് ചെയ്തോ.
സെൽഫ് അഡ്വാൻസ് സ്റ്റാമിന
ആ ഡോഡ്ജ് അപ്ഡേറ്റ് ചെയ്തോ. ഡോഡ്ജ്
ഇതോ
രണ്ടാമത്തെ. ആ
അപ്ഡേറ്റ് ആയില്ലേ?
ആയി ആയി ആയി.
ഏയ് ഏയ് ഏയ്.
ഒരെണ്ണം ഇനി ഒന്നും കൊണ്ട്.
ആ ഡോട്ട് ഉണ്ടല്ലേ, അതൊക്കെ എനിക്ക് ഞാനും ചെയ്യണം.
അമ്പത്തൂര് ഇവിടെ കിടന്ന് കളിച്ച് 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 20 ലെവലായി ഇതിനകത്ത് ഇവിടെ നിന്ന്.
ആണല്ലേ?
അണ്ണത്ര 30?
ഞാനൊക്കെ മറ്റേ ഇത് തീരെ ഏറ്റവും അവസാനമായപ്പോഴാണ് 20 ആയത്.
അണ്ണത്ര എണ്ണ 30?
സുനിമോനെ നീ വലിയ ഇതാവല്ലേ കേട്ടോ. നീ
എടാ അട 14 ആയുള്ളടാ, സമയമുണ്ട് ഇനി.
എന്റെ ലൈവിൽ ഇപ്പൊ ഉള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന സൗണ്ട് ഇതാ.
സത്യം. ഞാൻ കേട്ട് കേട്ട് വെറുത്ത് ഈ സൗണ്ട്.
കോമ.
ഇന്നലത്തെ ലൈവ്
അതല്ല, ഈകളെ ഞാനൊക്കെ എന്നെ അതിന്റെ മുട്ട ക്ലാസ് ഒക്കെ തരുന്നത് അളി എങ്ങനെ കളി അളിയാ കറക്റ്റ് ഇതാണ് ചെയ്യേണ്ടത്. ഞാൻ എല്ലാ കാര്യങ്ങളും റെഡി. നീ തീർത്താ ഞാൻ ഇതിനെ തീർത്ത. എനിക്ക് ഞാൻ ചിരിച്ചെത്ത ഞാൻ.
ഒരെണ്ണം കൂടി ഇട്, ഒരെണ്ണം കൂടി. ആ പീസ് ചെയ്യണ്ട അണ്ണാ, അത് വെറുതെ
അല്ല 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 അല്ല, ഇതിന്റെ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് അടിക്കാൻ പറ്റും. കാരണം ആ അയ്യോ 20 പോയി.
അതെ അതെ അതെ. അയ്യോ,
എടാ അതാണ് അങ്ങനെയാണ് തറ വീഴുമ്പോ പീസ് ചെയ്തിട്ട് ലൈറ്റ് അറ്റാക്ക് അടിക്കുമ്പോ പിന്നെ ഇതാവൂടാ.
ബാക്ക് പൊളിഞ്ഞ ബാക്ക് പൊളിഞ്ഞ.
നമുക്ക് കണ്ടിന്യൂസ് അടിച്ചോണ്ടേ ഇരിക്കായിരുന്നു.
ആ അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു.
എന്റെ അമ്മോ.
അണ്ണനാണ് പീസായത്, അല്ല ബോഡി ഉണ്ടല്ല.
അതാ ഫസ്റ്റത്തെ സിമ്പിൾ.
കോട് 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 കോട്.
എടാ
ആ
നൈസ് നൈസ് നൈസ്.
എടാ അത് കിട്ടി.
ഇനി മറ്റേ സാധനം എടുത്ത് കളിക്കും കേട്ടോ.
ചെവിക്കലത്തിനുണ്ട്, ചെവിക്കലത്തിന്.
അണ്ണാ താഴെ സ്പേസ് അടി അണ്ണാ, അപ്പൊ എണീക്കും പെട്ടെന്ന്.
ഇതെന്തൊക്കെ പറഞ്ഞാലും ടൈമിങ് കാര്യം.
ആ കരയും കരയും.
അടി അടി, ആ അടി അടി.
കിട്ടി കിട്ടി കിട്ടി.
ഓ കൈ കിട്ടി കിട്ടി, അത്ര ഉള്ളു.
ഇതില് ജയിക്കുക അണ്ണാ. ഇത് കഴിഞ്ഞിട്ട് പോയി ലൈഫൊക്കെ അടിച്ച് പയ്യെ കളിച്ചാൽ മതി, ചില്ലേ കളിച്ചാൽ മതി, കിട്ടും. അല്ലെങ്കിൽ ഒരടിക്ക് കിട്ടും.
വീണ് വീണ്.
താഴെ അടിച്ചിട്ട് ലൈറ്റ് അറ്റാക്ക്, ലൈറ്റ് അടുത്ത് ലൈറ്റ് അറ്റാക്ക്, ലൈറ്റ് അറ്റാക്ക്.
ആ അത്രേ ഉള്ളു.
ഓടോ.
ആ ഓടിക്കോ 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 ഓടിക്കോ.
നോക്കിയിരിക്കുന്നവനെ.
ആ ഈ സാധനമാണ് scene.
Life life life. അണ്ണാ താഴെ വീഴുമ്പോ സ്പേസ് അടി അണ്ണാ, അപ്പൊ പെട്ടെന്ന് എണീക്കും.
ഒരു ഹില്ലൂടെ അടിച്ചു, ഒരു ഹില്ലൂടെ.
അണ്ണ ഒരെണ്ണം കൂടെ അടിച്ചോ, ഒരെണ്ണം കൂടെ അടിച്ചോ ലൈഫ്. ആ ഇപ്പൊ മതി, മതി. ആ കൊടു കൊടു കൊടു
ഓ
Light attack, light attack, light attack, light attack.
കൊടു, ഇത് കിട്ടി. അയ്യോ കയ്യാണ് കേട്ടോ.
ഓട്.
ഓ
എടാ
അപ്പുറത്തിട്ടാ ബോറിൽ ഇപ്പുറത്ത് വന്ന് കൂടിയോ?
അതൊക്കെ അതാ ഞാൻ ആലോചിക്കുന്നത്. അവ അടിച്ചിട്ട് ഇപ്പുറത്തോട്ട് വലിച്ചിങ്ങ് എടുത്ത്. പക്ഷെ ഇത് ജയിക്കാനുള്ളായിരുന്നു കേട്ടാ.
എടാ ഇത് ജയിക്കായിരുന്നടാ,
ശേ നല്ല ഐഡിയ.
എഴത്തടി അടിച്ചിരുന്നു, എഴത്തടി എഴത്തടി അടിച്ചു.
ഇത് ജസ്റ്റ് മിസ്.
അയ്യോ,
അണ്ണന്റെ ഹെൽത്തും തീർന്ന് മറ്റേ ഇതും തീരാൻ നേരത്തെ മാത്രം തീന്റെ യൂസ് ചെയ്താ പോരെ? അത് തന്നെ യൂസ് ചെയ്യണ.
എന്തോടാ?
ഹെൽത്തും കുപ്പിയിലെ വെള്ളവും തീരാൻ നേരത്തെ ആ തീന്റെ യൂസ് ചെയ്തോടാ. അതിന് വേറെ ഹെൽത്ത് അല്ലേ? അപ്പൊ അതല്ലേ നല്ലത്.
ആണാണ് ആണാണ്, വേറെ ഹെൽത്ത്.
Nice nice.
അല്ല, ആ ഹെൽത്ത് പോയാലും ഇപ്പുറത്ത് വരുമ്പോഴത്തേക്ക് ഹെൽത്ത് കാണൂടാ, അത് മാറ്റമില്ല. ഇപ്പൊ യൂസ് ചെയ്താലും സീനൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അത് ടൈമിങ്
റീചാർജ് ആവേണ്ട ടൈം നോക്കണം.
എടാ ഇത് ഇവന്മാര് തന്നെ വെട്ടിക്കൊല്ലണം എടുത്തിട്ട്.
തേജ് തേജ് പോയി റെസ്റ്റ് എടുത്തോ.
അന്നുകൊണ്ടല്ലേ അവന്മാരോട്
പോയി റെസ്റ്റ്.
എടാ
അടിക്കാൻ വേണ്ടി.
റെസ്റ്റ് റെസ്റ്റ്, പോയി റെസ്റ്റ്, പോയി റെസ്റ്റ്.
അവന്മാരെന്നെ പണ്ണിടാ.
ലോക്ക് ചെയ്യാത്തുണ്ടായിരുന്നു അത്.
നീ അവന്മാരെ അടിക്കാൻ നിക്കണ്ട, നീ ഓടാ അവിടുന്ന്.
ഇല്ല ഇല്ല, അമ്മാര് വരും, അമ്മാര് പിറകെ വരും, പിറകെ വരും.
ക്ലൈമാക്സിൽ ഇങ്ങനെ തല്ലണല്ലേ അണ്ണ? ക്ലൈമാക്സ്
എടാ എന്നെ 2 ദിവസമായിട്ട് ഇവിടെ പട്ടിയെ തല്ലണ പോലെ ഇട്ട് തല്ലിക്കൊണ്ടിരിക്കുകയാണടാ.
ആ ചന്ദനത്തിരി 3 തവണ തീർന്ന്. ഓ
ഓ കിട എല്ലാം കിടക്കും,
മരത്തിന് കല്ലിന് എല്ലാം തറന്ന്.
മരം കാടും എല്ലാം വെട്ടിയ.
അവൻ വരും. ഗ്യാപ്പ് കിട്ടി കേട്ടാ.
ഇതെന്തൊരു പൂവടാ, അവൻ തന്നെ നോക്കിയാണ് ഇതെന്തൊരു പൂവടാ.
അവൻ വീശുമ്പോ മാത്രം അടിക്കണത്.
അവൻ തന്നെ ആലോചിക്കും ഇതെന്തൊരു പൂവടാ, ഞാൻ ഇതുവരെ കളിച്ച ആരും കളിച്ചിട്ടില്ലത്.
പുല്ല് വെട്ട, പുല്ല് വെട്ടലാ.
നീ ചുറ്റുമുള്ള പുല്ല് വെട്ടുന്ന പൂവാന്ന്. ഇത് വഴിയെ പോയി മാമനെയൊക്കെ പോയി വിളിച്ചിർത്തി അടിക്കുന്നു.
അല്ല, ഇവ ഇടയ്ക്ക് കയറി വരുവാ, ഇവ ഇടയ്ക്ക് കയറി
ഇടയ്ക്കേറി വരും.
ഇവ ഇടയ്ക്കേറി വന്നത് ഇങ്ങോട്ട് വരുന്നോണ്ടാണ്.
വരും.
കൺട്രോളില് മൂവ്മെന്റ് ഈസി ആണ്ടാ, പക്ഷെ ഈ സ്പെല്ലൊക്കെ ഉപയോഗിക്കണ കുറച്ച് ടാസ്ക്. അത്ര മൂവ്മെന്റ് നല്ല സ്മൂത്താ.
എന്നാ ടൈം എടുക്കാൻ ചില്ല്. ഡിഫിക്കൽറ്റി ഒന്നും കുറയ്ക്കാൻ പറ്റത്തില്ലടാ, ഇതാണ് ഇതിന്റെ ഡിഫിക്കൽറ്റി.
നോ ഡിഫിക്കൽട്ടി ഇതിനകത്ത്.
അതല്ലേ മെയിൻ പ്രശ്നം അതാണ്. ഈ സ്റ്റോറി മോഡിലൊക്കെ സാധാരണ ഡിഫിക്കൽട്ടി കാണിക്കുന്നത്, ഇത് അതും ഇല്ല.
ഇവരെ കണ്ടിട്ട് മനസ്സിലായില്ല ഡിഫിക്കൽട്ടി ആന്ന് ആർക്കും.
സ്പൈഡർമാൻ ആണെങ്കിലും ശരി, അതിലൊക്കെ ഡിഫിക്കൽട്ടി ഉണ്ട്, ഇതിൽ അതും ഇല്ല.
അൾട്ടിമേറ്റ്.
ഒരു കണക്കിന് ഇതാണോ നല്ലത്.
നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നിട്ട് അടിക്കാം.
ആ അല്ലേ, ബാക്കിയുള്ളവർക്ക് നിനക്ക് ഇങ്ങനെ ഇരുന്ന് കോച്ച് കൊടുക്കാൻ പറ്റും.
സത്യം, സത്യം, സത്യം.
അയ്യോ ഓ അതങ്ങനെ.
മോന്തക്കിട്ട് തന്നെ കൊടുത്തത്.
ഞാൻ കേട്ടിട്ട് മടുത്ത് മ്യൂട്ട് ചെയ്ത് വെച്ചു.
ഏഴപ്പ രാത്രി സ്വപ്നത്തിന് ശബ്ദോട് കേൾക്കുന്നത്.
സത്യമല്ലേ?
എന്തൊരു കരച്ചിലത്.
ഓ, ആ സൗണ്ട് കേൾക്കുമ്പോ ഇങ്ങട് പൊട്ടും കേട്ടോ എനിക്ക് സത്യം പറയാതെ. ആ ഇക്കിലാന്ന് എന്തോ പറയത്തില്ല ആരും കേൾക്കുമ്പോ.
ഓർഗാസം.
കൊടുത്തോ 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 കൊടുത്തോ.
ആ ഹെവി.
ആ കൊടുത്തു കൊടു കൊടു.
ആ അത്രേ ഉള്ളൂ. ഹെവി.
ഹെവി അടിച്ചിട്ടെങ്കിൽ ലെഫ്റ്റിലോട്ടങ്ങ് ആക്കിയാ മതി. ഇത് ജയിക്കണേ, ഇത് ജയിച്ചില്ലെങ്കിൽ നീ
ബോണസ് ബോണസ്.
അതാ സത്യം. ഇത് ജയിക്കണം കേട്ടോ അണ്ണാ, ഇത് ജയിക്കണം.
പറയല്ലേ.
ഇത് കിട്ടും, ഈസിയാ, ഇത് ഈസിയാണ്.
അടാ അടിച്ചോണ്ടില്ല, അടിച്ചോണ്ടില്ല. മറ്റേ മൊബൈൽ
വിടല്ലേ വിടല്ലേ.
അണ്ണന്റെ ഗെയിം, അണ്ണന്റെ ഗെയിം.
ഇത് ജയിച്ചാണ്, അത് അണ്ണൻ ജയിച്ചാണ്, അത്രേ ഉള്ളൂ.
അണ്ണൻ ജയിക്ക, അണ്ണൻ ജയിച്ചാണ്, അണ്ണൻ ജയിച്ചെന്ന്
ആ വീണില്ല, ഓടിച്ചു ഓടിച്ചു ഓടിച്ചു.
എടാ അവൻ വീഴുന്നില്ലല്ലോ.
എന്തായാലും ഭാഗ്യമുണ്ട്. ആ വീഴുന്നില്ല, വീഴുന്നില്ല.
അതല്ലേ നല്ലത്.
അണ്ണ അടിച്ചു, അണ്ണ അടിച്ചു.
ബഗ്ഗടിച്ചത്. കളി ബഗ്ഗായി, കളി ബഗ്ഗായി.
അണ്ണൻ ഗെയിമായി പേര് വെച്ചിരുന്നാ.
ആ വീണ് വീണ്.
ആ ഇക്വലൈസ്.
അടി അടി അടി. ആ തേഞ്ഞു തേഞ്ഞു. ആ കൊടു കൊടു കൊടു.
ഓടിക്കോ അണ്ണാ, അണ്ണാ
അണ്ണാ, തീ, തീ,
ഇനി
ഓടിക്കോ അണ്ണാ.
തീയുണ്ട്, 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 തീയുണ്ട്.
മാറിട്ട് തീ, ഇനി മാറിട്ട് തീ തീ തീ, ഇനി മാറിട്ട് തീ എടുത്തു.
അണ്ണാ, തീ, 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 തീ.
തീ അടിച്ചോ, തീ അടിച്ചോ, തീ അടിച്ചോ.
പയ്യെ കളിച്ചോ.
അണ്ണാ തീയൊന്നും ഞങ്ങളുടെ
യൂസ് ചെയ്യണേ.
ആ തീ ആ തീക്ക.
എടാ
അളിയാ തീക്കളി തീക്കളി തീക്കളി.
അയ്യോ
ആ പോട്ടി. ഹെവി അറ്റാക്ക് അടി, ഹെവി അറ്റാക്ക് അടി, ഒന്നുകൂടെ അടി.
ആ ഹെവി അറ്റാക്ക്, ഹെവി അറ്റാക്ക്.
അണ്ണാ, heavy attack multiple times work ആവും കേട്ടാ, ഒരു വട്ടം അല്ല.
ഒന്ന് ഹെവി അടിച്ചേ, രണ്ടെണ്ണം ഹെവി അടി,
ആ ഹെവി അറ്റാക്ക് സ്പാം ചെയ്യണ്ട.
ഇപ്പൊ പറ്റത്തില്ല. ആ ഇപ്പൊ പറ്റും.
ഹെവി
Spam spam heavy attack spam ചെയ്തോ?
രണ്ടെണ്ണം heavy heavy attack, രണ്ടെണ്ണം
ഹെവി ഹെവി
ഹെവി
ഹെവി.
ഹെവി അറ്റാക്ക് അടിച്ചാ
ഇവനെ
ഇപ്പൊ തീരും.
കളിക്കട്ടെ കളിക്കട്ടെ, ചുമ്മാ ചുമ്മാ കളിക്കട്ടെ.
സപ്രസ്.
ആടാ പോയി, കുഴപ്പമില്ല. ചില്ലയ്ക്ക് ചില്ലയ്ക്ക് കളിച്ചാൽ മതി. കിട്ടും കിട്ടും.
ബാക്കോ ബാക്കോ, പയ്യെ കളിച്ചോ, പയ്യെ കളിച്ചോ, പയ്യെ കളിച്ചോ.
ആ ഇമ്മൊബിലൈസ് വരുന്നവരെ ഒന്ന് കാത്തു.
അതാണ് ഒരുത്തൻ മറ്റേ അനങ്ങാ സാധനം വരുന്നവരെ വെയിറ്റ് ചെയ്താൽ മതി.
ഇമ്മൊബിലൈസ്,
ടൈം
ഗ്യാപ്പ് വരികയാണെങ്കിൽ ഇപ്പൊ വേണേ ഹെവി അടിക്കാറുന്ന്.
ആ ഇമ്മൊബിലൈസ്. ആ nice, nice.
അത്രേ ഉള്ളൂ. അടിച്ചു കൊടുത്തോ, അടിച്ചു കൊടുത്തോ.
അടി, അടി.
ഹെവി ഹെവി ഹെവി. ആ അത്രേ ഉള്ളു.
ഈശോ ഈശോ, ജയിച്ച് ജയിച്ച്.
എന്റെ
ഫൈനലി.
എന്റെ ആളിയ, എന്റെ അമ്മച്ചി,
എടാ സീന്.
ഒരു സ്വർഗം കിട്ടിയ ഫീലില്ലേ നിങ്ങളെ? ഇതായിരുന്നു
എന്റെ ആളിയ,
അയ്യോ
ഈയൊക്കെ എടുത്തോന്ന്.
സത്യം. എന്റെ അവനെ കൊന്നപ്പോ കിട്ടിയ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ എനിക്ക്.
അയ്യോ.
എന്റെ ആളിയ, സത്യമാടാ.
ഇമ്മോർട്ടൽ അടിച്ച പോലും ഈ സന്തോഷമില്ലായിരുന്നു.